തുണയെനിക്കേശുവേ, കുറവിനിയില്ലതാ. അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. യുണൈറ്റഡ് പ്രെയർ ഫെലോഷിപ്പ് പട്ടാഴി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സുവിശേഷ മഹായോഗങ്ങളും സംഗീതവിരുന്നും 2024 ഫെബ്രുവരി 23, 24, 25 വെള്ളി, ശനി, ഞായർ ദിവസവും വൈകിട്ട് 6 മുതൽ 9 വരെ. Sujin auditorium, panchayat junction, Pattazhi. UPF president pastor Y Thankachan ഉദ്ഘാടനം ചെയ്യുന്ന ഈ മീറ്റിംഗിൽ കർത്താവിൽ പ്രസിദ്ധനായ pastor PC Cherian Ranni, pastor Subhash Kumarakom, pastor Shimshon Martin Thiruvananthapuram എന്നീ ദൈവദാസന്മാർ ദൈവവചനം സംസാരിക്കുകയും രോഗികൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാഹളനാഥ വോയിസ് തിരുവനന്തപുരം ശ്രുതിമധുരങ്ങളായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അവൻ മതിയാശ്രയിപ്പാൻ, അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും. അവനിലാകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാൻ.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. യുണൈറ്റഡ് പ്രെയർ ഫെലോഷിപ്പ് പട്ടാഴി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സുവിശേഷ മഹായോഗങ്ങളും സംഗീതവിരുന്നും 2024 ഫെബ്രുവരി 23, 24, 25 വെള്ളി, ശനി, ഞായർ ദിവസവും വൈകിട്ട് 6 മുതൽ 9 വരെ. Sujin auditorium, panchayat junction, Pattazhi. UPF president pastor Y Thankachan ഉദ്ഘാടനം ചെയ്യുന്ന ഈ മീറ്റിംഗിൽ കർത്താവിൽ പ്രസിദ്ധരായ pastor PC Cherian Ranni, pastor Subhash Kumarakom, pastor Shimshon Martin Thiruvananthapuram എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു, നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കാഹളനാദം വോയിസ് തിരുവനന്തപുരം ശ്രുതിമധുരങ്ങളായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ.
നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. യുണൈറ്റഡ് പ്രെയർ ഫെലോഷിപ്പ് പട്ടാഴി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സുവിശേഷ മഹായോഗങ്ങളും സംഗീത വിരുന്നും 2024 ഫെബ്രുവരി 23, 24, 25 വെള്ളി, ശനി, ഞായർ ദിവസവും വൈകിട്ട് 6 മുതൽ 9 വരെ. Sujin auditorium, panchayat junction, Pattazhi. UPF president pastor Y Thankachan ഉദ്ഘാടനം ചെയ്യുന്ന ഈ മീറ്റിംഗിൽ കർത്താവിൽ പ്രസിദ്ധരായ pastor PC Cherian Ranni, pastor Subhash Kumarakom, pastor Shimshon Martin Thiruvananthapuram എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു, നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കാഹളനാദം വോയിസ് തിരുവനന്തപുരം ശ്രുതിമധുരങ്ങളായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മീറ്റിംഗിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു.
എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണ്. എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണ്. ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. യുണൈറ്റഡ് പ്രെയർ ഫെലോഷിപ്പ് പട്ടാഴി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സുവിശേഷ മഹായോഗങ്ങളും സംഗീത വിരുന്നും 2024 ഫെബ്രുവരി 23, 24, 25 വെള്ളി, ശനി, ഞായർ ദിവസവും വൈകിട്ട് 6 മുതൽ 9 വരെ. Sujin auditorium, panchayat junction, Pattazhi. UPF president pastor Y Thankachan ഉദ്ഘാടനം ചെയ്യുന്ന ഈ മീറ്റിംഗിൽ കർത്താവിൽ പ്രസിദ്ധരായ pastor PC Cherian Ranni, pastor Subhash Kumarakom, pastor Shimshon Martin Thiruvananthapuram എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു, നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കാഹളനാദം വോയിസ് തിരുവനന്തപുരം ശ്രുതിമധുരങ്ങളായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മീറ്റിംഗിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു.
നീ എൻ സങ്കേതം, നീ എൻ കോട്ടയും, നീ എൻ സർവവും യേശുവേ. ആ മാർവിൽ ചാരുമ്പോ ഭയമില്ല പ്രിയനേ, ആത്മാവിൽ ഞാൻ ആരാധിച്ചിടും, കീർത്തിച്ചിടും ഞാൻ ആ നല്ല സ്നേഹത്തെ, എനിക്കായി തകർന്നവനെ.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. യുണൈറ്റഡ് പ്രെയർ ഫെലോഷിപ്പ് പട്ടാഴി യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ സുവിശേഷ മഹായോഗങ്ങളും സംഗീത വിരുന്നും 2024 ഫെബ്രുവരി 23, 24, 25 വെള്ളി, ശനി, ഞായർ ദിവസവും വൈകിട്ട് 6 മുതൽ 9 വരെ. Sujin auditorium, panchayat junction, Pattazhi. UPF president pastor Y Thankachan ഉദ്ഘാടനം ചെയ്യുന്ന ഈ മീറ്റിംഗിൽ കർത്താവിൽ പ്രസിദ്ധരായ pastor PC Cherian Ranni, pastor Subhash Kumarakom, pastor Shimshon Martin Thiruvananthapuram എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. കാഹളനാഥ വോയിസ് തിരുവനന്തപുരം ശ്രുതിമധുരങ്ങളായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
സാധ്യതകളും അസ്തമിച്ചാലും അന്ധകാരമെന്നെ തളർത്തിയാലും യേശുവെന്റെ പക്ഷത്തുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ അടയാളങ്ങൾ വിശ്വാസ കണ്ണാൽ കണ്ടിടുന്നു ഞാൻ. യേശുനാമം ജയം എനിക്ക്. കീർത്തിച്ചിടും ഞാൻ ആ നല്ല സ്നേഹത്തെ എനിക്കായി.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. യുണൈറ്റഡ് പ്രെയർ ഫെലോഷിപ്പ് പട്ടാഴി യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ സുവിശേഷ മഹായോഗങ്ങളും സംഗീത വിരുന്നും 2024 ഫെബ്രുവരി 23, 24, 25 വെള്ളി, ശനി, ഞായർ ദിവസവും വൈകിട്ട് 6 മുതൽ 9 വരെ. Sujin auditorium, panchayat junction, Pattazhi. UPF president pastor Y Thankachan ഉദ്ഘാടനം ചെയ്യുന്ന ഈ മീറ്റിംഗിൽ കർത്താവിൽ പ്രസിദ്ധരായ pastor PC Cherian, pastor Subhash Kumarakom, pastor Shimshon Martin Thiruvananthapuram എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കാഹളനാദം വോയിസ് തിരുവനന്തപുരം ശ്രുതിമധുരങ്ങളായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.